Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്കപ്പോൾ റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ ദിവസം എന്ത് സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് എംപ്രസിന്റെ എനർജിയാണ്. വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ് എംപ്രസ്. കണ്ടോ, ഈ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. സിക്സ് ഓഫ് കപ്സിന്റെ എനർജി, സെവൻ ഓഫ് സോഡിന്റെ എനർജി വന്നിരിക്കുന്നു. Knight of Pentacles, Knight of Earth എന്നാണ് വരുന്നത്. ഇവിടെ ത്രീ ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു. Ten of Sword, Four of Cups, Five of Cups, sorry Five of Sword, Wise കൗൺസിലറാണ്. നമ്മുടെ ഹെറഫന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ബോട്ടം ഓഫ് the deck നോക്കട്ടെ. ഇവിടെ വന്നിരിക്കുന്നത് ഈഗോയാണ്. കണ്ടില്ലേ?
നിങ്ങൾ വിഷമിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന കുറേ പേർ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതെ, നിങ്ങൾ എപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ സൗഖ്യം അന്വേഷിച്ചല്ല, അല്ല നിങ്ങളുടെ സന്തോഷം കാണാനല്ല മറ്റുള്ളവരുടെ ആഗ്രഹം. നിങ്ങളോട് കൂട്ടുകൂടുന്നവർ അല്ലെങ്കിൽ നിങ്ങളോട് എല്ലായ്പ്പോഴും നിങ്ങളോട് സന്തോഷത്തിലൊക്കെ സംസാരിക്കുന്നവർ എപ്പോഴും നിങ്ങളുടെ സൗഖ്യം കാണാനല്ല, നിങ്ങളുടെ സങ്കടം കാണാനാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ദുഃഖം കാണാനാണ്, നിങ്ങളുടെ കരച്ചിൽ കാണാനാണ് മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ നിങ്ങളെ ഒരു കൂട്ടിലാക്കിയിട്ട് അവർക്ക് സന്തോഷിക്കണം. അതാണ് പലരുടെയും ആഗ്രഹമെന്നാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾ സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിക്കുന്നത് കണ്ടിട്ട് മറ്റുള്ളവർക്ക് സന്തോഷിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കളിപ്പാവയായി നിങ്ങളെ കൊണ്ട് നടക്കുന്നതാണ് ചില ആൾക്കാർക്ക് ഇഷ്ടം. അവർക്ക് സ്വാതന്ത്ര്യം വേണം, അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം വേണം. നിങ്ങൾക്ക് അല്പം പോലും സ്വാതന്ത്ര്യം നിങ്ങൾ അനുഭവിക്കുകയും ചെയ്യരുത്. അതാണ് പല ആൾക്കാരുടെയും ആഗ്രഹമെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ അതിന് നിന്നു കൊടുക്കരുത്. മറ്റുള്ളവരുടെ താളത്തിനൊത്ത് തുള്ളാനുള്ള കളിപ്പാവയല്ല നിങ്ങളുടെ ജീവിതം. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ അതിലേക്ക് അതിനേക്കാളും നിങ്ങൾ ഉയർച്ചയിലേക്ക് വരേണ്ട ആൾക്കാരാണ്. പക്ഷെ നിങ്ങൾ വരുന്നില്ല, നിങ്ങൾ ശ്രമിക്കുന്നില്ല. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. അവരെക്കാളും ഈ കരുതുന്നവരെക്കാളും ഉയരത്തിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. കാരണം നിങ്ങൾ അങ്ങനെ ഇരിക്കേണ്ടവരല്ല. യൂണിവേഴ്സ് നിങ്ങളെ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുവരും. ഇത്തരത്തിലുള്ള അവസ്ഥ നിങ്ങൾ സ്വയം വരുത്തി വെക്കുന്നതാണ്. മനസ്സിലായോ? മറ്റുള്ളവരുടെ കളിപ്പാവയാകുന്ന അവസ്ഥ നിങ്ങൾ സ്വയം വരുത്തി വെക്കുന്നതാണ്. അതിൽ അതിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്, അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കണം. മനസ്സിലായോ? അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വരണം. അടുത്തായിട്ട് ഇവിടെ എംപ്രസിന്റെ പദവിയാണ്, കണ്ടില്ലേ? അവിടെ അങ്ങനെ വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്കിവിടെ കൂടുതൽ സന്തോഷത്തിലേക്ക് വരാൻ കഴിയുകയുള്ളൂ. എംപ്രസിന്റെ പദവി എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാവരും ആദരിക്കുന്ന, എല്ലാവരും ഇഷ്ടപ്പെടുന്ന, നല്ല പോസിറ്റീവായിട്ട് എപ്പോഴും മറ്റുള്ളവരോട് സംസാരിക്കുന്ന, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേതെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ട്, മനസ്സിലായോ? അറിയുന്ന അറിയാവുന്ന കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ പ്രോഗ്രസ്സിന് നിങ്ങളെ സഹായിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾ സ്വയം ഒരു പ്രോഗ്രസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു സാഹചര്യം നിങ്ങളെ ഒരു മഹാറാണിയാക്കി മാറ്റും എന്നാണ്. അതിനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ട്. മനസ്സിലായോ? നിങ്ങൾ ഒരു മഹാറാണിയെ പോലെ കഴിയാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ സ്വയം എടുക്കണം, സ്വയം വരുത്തിയെടുക്കണം. മനസ്സിലായോ? സ്വയം ആർജിച്ചെടുക്കണം. അല്ലാതെ മറ്റുള്ളവരുടെ കളിപ്പാവയാകുന്ന ആ ഒരു സ്വഭാവമുണ്ട് എങ്കിൽ അവിടെ നിന്ന് എത്രയും പെട്ടെന്നൊരു മോചനം നേടൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങൾ അങ്ങനെ ഇരിക്കേണ്ടവരല്ല. കാരണം യൂണിവേഴ്സിന്റെ സന്തതികളാണ് എല്ലാവരും. അപ്പൊ സ്വയം ഒരു കുഴിയിൽ ചെന്ന് ചാടുക, ശരിയല്ല. മനസ്സിലായോ? അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്രിയേഷൻ, അബണ്ടൻസ്, ആക്ഷൻ. ഇവിടെ ക്രിയേഷൻ ആണ്. നിങ്ങൾക്ക് ക്രിയേറ്റീവ് പവർ ഉള്ള ആൾക്കാരാണ്. ഈ ക്രിയേറ്റീവ് പവർ എന്ന് പറയുമ്പോഴെന്താണ്? അതാണ് ഒരു ദൈവാനുഗ്രഹം. ഏറ്റവും വലിയൊരു ദൈവാനുഗ്രഹമാണ് ക്രിയേറ്റീവ് എനർജി എന്ന് പറയുന്നത്. മനസ്സിലായി? ആ ദൈവികമായ അനുഗ്രഹമുള്ളവർക്കാണ് ക്രിയേറ്റീവ് എനർജി ഉള്ളതും. മനസ്സിലായി? അങ്ങനെയുള്ളവരാണ് അബണ്ടൻസിലേക്ക് വരുന്നത്. അബണ്ടന്റ് ആവാൻ കഴിയുന്നതും അങ്ങനെയുള്ളവർക്കാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ ആണ്. മനസ്സിലായോ? സെവൻ ചക്രാസിൽ രണ്ടാമതായി വരുന്നത് സേക്രൽ ചക്ര. സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ടാണ് ഈ ഒരു ക്രിയേറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് വരുന്നു നിങ്ങൾക്ക് പലർക്കും. ചില കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന കുട്ടികളുടെ ജനനമാണ് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് ഇവിടെ സന്തോഷത്തിനുള്ള അവസ്ഥ വരുന്നുണ്ട്, അതിനുള്ള അവസരം ഒരുങ്ങുന്നുണ്ട്. കുട്ടികളെ കൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള സമയമായിരിക്കുന്നു. മറ്റുള്ള ഒരുപാട് പേർ നിങ്ങളിലേക്ക് ആശ്രയിച്ചു വരുന്നുണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളെ ആദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ആ അത്തരത്തിലുള്ള കഴിവിനെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അതാണ് ഇവിടെ കാണുന്നത്. എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങളോടും സംതൃപ്തിയോടും സന്തോഷത്തോടും ഐശ്വര്യത്തോടും കഴിയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, എംപ്രസ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് നയൻ ഓഫ് വാട്ടർ എന്ന് പറയുന്ന എനർജിയാണ്. അതായത് നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഈ ഒരു നയൻ ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറയുമ്പോഴെന്താണ് ഇവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു. ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ എന്തെങ്കിലും ഒന്ന്, ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവും നിങ്ങൾക്ക്. മനസ്സിലായോ? അപ്പോൾ അതിലേതെങ്കിലും ഒരു ആഗ്രഹം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സഫലമാകാതിരിക്കില്ല. ആഗ്രഹങ്ങൾ ഒന്നൊന്നും അല്ലല്ലോ ഒരാളിനുള്ളത്, അല്ലേ? അപ്പോൾ അങ്ങനെ അത് നിങ്ങൾക്ക് സഫലമാകുന്ന എനർജിയാണ് ഇന്നത്തെ ദിവസം വന്നിരിക്കുന്നത്. നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ സഫലമാകുന്നു. മനസ്സിലായോ? ഹാപ്പിനെസ്സിലേക്ക് വരുന്നു, സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് അതുകൊണ്ട് വരാൻ കഴിയുന്ന ആഗ്രഹങ്ങൾ സഫലമാകുമ്പോൾ, സ്വപ്നങ്ങൾ സഫലമാകുമ്പോൾ എന്താണ്? സന്തോഷത്തിലേക്ക് വരാൻ സാധിക്കും. അങ്ങനെ സന്തോഷത്തിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പലരുടെയും വിവാഹം നടക്കുന്ന എനർജിയാവാം, പലർക്കും ജോലി കിട്ടുന്ന എനർജി, ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്ക് കാത്തിരുന്ന് കാത്തിരുന്ന് നേടിയ ആ ഒരു സൗഭാഗ്യമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് എത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ ആ സ്വപ്നം നിങ്ങൾക്ക് സഫലമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അതിലൂടെ സന്തോഷത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ പഴയ കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. പഴയകാല ഓർമ്മകൾ, പണ്ടെങ്ങോ കൂട്ടുകാരായിട്ടിരുന്നവർ തിരികെ വരുന്നുണ്ട്. മറന്നേ പോയിരിക്കുന്നു അവരെ കുറിച്ച് മറന്നേ പോയി. പണ്ട് കുട്ടിക്കാലത്ത് കളിച്ചതാണ്, ഒന്നിച്ച് അല്ലെങ്കിൽ കളിച്ചോ ഒന്നിച്ച് പഠിച്ചു, മറന്നേ പോയി. പക്ഷെ പിന്നെ ഒരു സമയത്ത് അവർ ഈ ഒരു സമയത്ത് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട് നിങ്ങളുടെ ഓർമ്മകൾ നിമിത്തം. അങ്ങനെ നിങ്ങൾക്ക് പഴയ ചില ഓർമ്മകളെ അയവിറക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്, നൊസ്റ്റാൾജിയാണ് എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ കുട്ടിക്കാലത്തെ മെമ്മറീസ് ആണ്, അത് നിങ്ങൾക്ക് വീണ്ടും അയവിറക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളെ കാണാൻ നിങ്ങളുടെ പഴയ കൂട്ടുകാർ ചിലപ്പോൾ നിങ്ങളെ കാണാൻ വരുന്നുണ്ടാകും. അതുമല്ല എങ്കിൽ വിദേശത്തൊക്കെ പോയിരുന്നവർ നിങ്ങളെ കാണാൻ വരുന്നുണ്ടാകും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചില കൂട്ടുകാർ നിങ്ങളെ കാണാൻ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പണ്ടെങ്ങോ കണ്ടു മറന്നുപോയ ചില മുഖങ്ങളെ നിങ്ങൾ വീണ്ടും ഇപ്പോൾ ഓർക്കുന്നുണ്ടാവും. അവർ നിങ്ങളുടെ ഒരു സോൾമേറ്റ് കണക്ഷനായിട്ട് വീണ്ടും തിരികെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ വിവാഹമൊക്കെ കഴിച്ചവർ പോയിട്ടുണ്ടാവാം. വർഷങ്ങൾ കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർമ്മ അവരുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കും. ഏതെങ്കിലും വിധത്തിൽ അവർ നിങ്ങളുമായിട്ട് പരിചയപ്പെട്ട് വീണ്ടും വന്നുകൂടും. അങ്ങനെ വീണ്ടും വന്നുകൂടുകയും ആ സ്നേഹം പുതുക്കുകയും ഒക്കെ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്നേഹത്തിനൊരു മാറ്റം വരികയാണ് ഇവിടെ, മനസ്സിലായോ? അപ്പോൾ അടുത്തതായിട്ട് സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചലഞ്ചസ് നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട്, വെല്ലുവിളി വെല്ലുവിളികൾ നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട്. എങ്ങനെ പ്രതിരോധിക്കാം എന്നിങ്ങനെ എന്നിങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന എനർജി. ചലഞ്ചസ് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കണമല്ലോ, അല്ലേ? അല്ലാതെ മുന്നോട്ടൊരു ജീവിതം ഇല്ല. പിന്നെ എന്താണ്? പിന്നെ ആ അത് വരുന്നുവെങ്കിൽ വരട്ടെ, അത് ഞാനിവിടെ ഉണ്ടല്ലോ, എനിക്ക് ഇതിനപ്പുറം എനിക്ക് മെനക്കെടാനൊന്നും വയ്യ എന്ന് വേണമെങ്കിൽ ചിന്തിക്കുന്ന എനർജി ഇവിടെയുണ്ട്. പക്ഷെ അവിടെ ചില തീരുമാനങ്ങളെടുത്ത് ആവശ്യമുള്ളതിനെ സ്വീകരിക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ചുറ്റിനും വരുമ്പോൾ അവിടെ നോക്കി നിൽക്കാൻ പറ്റില്ല, അതിനെ പ്രതിരോധിക്കണം. പ്രതിരോധിക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റും പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കും ചുറ്റും പ്രശ്നങ്ങളുണ്ടല്ലേ? പ്രശ്നങ്ങളില്ലാത്തവരാരാണ്? ആരുമില്ല. പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. പിന്നെ നമുക്കതിനെയൊക്കെ തടഞ്ഞു നിർത്തി അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാൻ, അതിനെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ശക്തിയും ബുദ്ധിയും ഒക്കെ പലർക്കും ഉണ്ടാകുന്നു. അല്ലെങ്കിൽ നമ്മൾ അതിനെ അങ്ങനെ മുന്നോട്ട് വരുന്നു, അതിന് അതിനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് പെന്റക്കിൾസ് നിങ്ങളിലേക്ക് ആരോ സാമ്പത്തികവുമായിട്ട് വരുന്നുണ്ട്. സമ്പത്തിൻ്റെതായ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളെ ആരോ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന എനർജിയാണിത്, അല്ലേ? നിങ്ങൾക്ക് സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുണ്ടായപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളെ സഹായിക്കാൻ ആരോ വരുന്നതായിട്ട് കാണുന്നുണ്ട്, നിങ്ങൾക്കൊരു പിന്തുണ നൽകാൻ.
മനസ്സിലായി? നിങ്ങളുടെ ഒരു ചെറിയൊരു സഹായം, അവരെ കൊണ്ട് പറ്റുന്ന ഒരു എളിയ സഹായം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ആരോ ഇവിടെ റെഡി ആയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ആരിൽ നിന്നെങ്കിലും സാമ്പത്തികം പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് ചിലപ്പോൾ ദൂരദേശത്തുള്ളവരായിരിക്കാം, ഏതെങ്കിലും ഒരു നാട്ടിലുള്ളവരും ആയിരിക്കാം. നിങ്ങളെ സാമ്പത്തികം തന്ന് സഹായിക്കുന്ന എനർജിയാണ്, നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ മറ്റു നാടുകളിലേക്കൊക്കെയും ജോലിക്ക് പോകുന്നതും മണി കൂടുതലായിട്ട് ഏൺ ചെയ്യുന്നതും ഇവിടെ പറയാൻ പറ്റും. മനസ്സിലായി? അത്തരമൊരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കൂടുതലായിട്ടും നിങ്ങളെ ആരോ സാമ്പത്തികം തന്ന് സഹായിക്കുന്ന എനർജിയാണ് ഇവിടെ പറയാൻ പറ്റുന്നത്, ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ത്രീ ഓഫ് വാട്ടർ ആണ്, ത്രീ ഓഫ് കപ്സിന്റെ എനർജി കണ്ടില്ലേ? ഇവിടെ വളരെയധികം സന്തോഷം, നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ മാറ്റങ്ങൾ എന്താണ്? നിങ്ങൾ ഫ്രണ്ട്സ് ഒന്നിച്ചു ചേർന്ന് സമൂഹത്തിലായാലും അതുപോലെ തന്നെ നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ എവിടെയായാലും നിങ്ങൾ കൂട്ടുകാർ ഒന്ന് ചേർന്ന് സന്തോഷിക്കാനുള്ള അവസരമുണ്ടാകുന്നു. ഇവിടെ സന്തോഷിക്കുന്ന എങ്ങനെയാണ്? ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് പലർക്കും എന്തെങ്കിലും വിധത്തിൽ എന്തെങ്കിലും ഏതെങ്കിലും വിധത്തിൽ സന്തോഷിക്കാനുള്ള ഒരു അവസരമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒന്നുകിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വരാം, അതുമല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാം, ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരാം. മനസ്സിലായോ? നിങ്ങൾ എന്താഗ്രഹിച്ചോ അത് ചിലപ്പോൾ ഒന്ന് അനുകൂലമായിട്ടെങ്കിലും വരാം. ആ ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തെ തരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ചിലർക്ക് ചില ഫംഗ്ഷനൊക്കെ പങ്കെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ചില ചിലർക്ക് വിവാഹത്തിൻ്റെതായ തുടക്കം വരുന്നുണ്ടാവാം. ചിലർക്ക് കാണാതിരുന്ന ചില പാർട്ട്ണറെ കണ്ടുമുട്ടാനുള്ള സാധ്യതയാവാം. നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുന്നവർക്ക് ഒരു മെസ്സേജ് വരുന്നതാവാം. അതും ഒരു സന്തോഷമല്ലേ? അപ്പോൾ പലതരത്തിലുള്ള സന്തോഷം ഇന്ന് അല്ല അനുഭവിക്കാൻ സാധിക്കുന്നു, ആസ്വദിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ചിലപ്പോൾ കുട്ടികളുടെ പേരിടീൽ ചടങ്ങിനൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ വീടിന്റെ പാലുകാച്ചലായ ആയാലും, അല്ലെങ്കിൽ എക്സാമിനേഷൻ നടത്തി അതിലൊരു വിജയം വരുന്നതായിട്ടോ, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടുന്നതായിട്ടോ, വീട് വാങ്ങിക്കുന്ന, വാഹനം വാങ്ങിക്കുന്ന ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഏതൊരു തരത്തിലായാലും എന്തെങ്കിലും ഒരു സന്തോഷം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ പോവുക, മനസ്സിലായി, ഒരു യാത്ര നടത്താം, അതും നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്നതാവാം, അല്ലേ? അവിടെ നിങ്ങളുടെ ഊർജത്തിനൊരു മാറ്റം വരും.
ഒന്ന് മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന ആ ഒരു ഊർജ്ജം ഉണ്ടല്ലോ, അതിനൊരു മാറ്റം വരും. മാറ്റം വന്നിട്ട് ഒന്ന് ഫ്രഷ് ആവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ചില യാത്രകൾ, ചില പുസ്തകങ്ങൾ വായിക്കുക, ചില കാര്യങ്ങളൊക്കെ കേൾക്കുക, ചില വീഡിയോസൊക്കെ കേൾക്കുക, കാണുക, ഇതൊക്കെ ചെയ്യുന്നതോടുകൂടി ചിലപ്പോൾ ചില സന്തോഷത്തിന് മാറ്റം വരുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. അപ്പോൾ സന്തോഷിക്കാനുള്ള ഒരു സാഹചര്യം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. എവിടെ നിന്നെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് എന്താണ് ഏതെങ്കിലും എന്തോ കാര്യം നിങ്ങളിൽ നിന്ന് എൻഡ് ആവുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ എൻഡ് ആവാൻ തുടങ്ങുന്നു, എന്നിട്ടോ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എൻഡ് ആവുക എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നതാണ് അതിൻ്റെതായ ഒരു അവസാനം. ഏതൊരു കാര്യത്തിനും ഒരു അവസാനം ഉണ്ടാകുന്നത് ചിലപ്പോൾ ചിലർക്കത് നല്ലതാവും, വീണ്ടും പുതുമയിലേക്ക് വരാൻ സാധിക്കും അല്ലേ? അപ്പോൾ എൻഡാവുന്നത് ചിലർക്ക് നല്ലതാവും, ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കില്ല. ഇവിടെ ചില മോശകരമായ സാഹചര്യങ്ങൾ നിങ്ങൾക്കിവിടെ എൻഡാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ സോഡാണ് കാണിച്ചിരിക്കുന്നത്, ടെൻ ഓഫ് എയർ ആണ്, എയറിന്റെ എനർജിയാണ് ഇവിടെ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ചിലത് തീരാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ തീർന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇവിടെ നിന്ന് ഒന്ന് എൻഡായി കഴിഞ്ഞാലോ മറ്റൊന്ന് ബിഗിൻ ചെയ്യുകയാണ് അല്ലെ, മറ്റൊന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ആ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ന്യൂ വണ്ണാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ന്യൂ വണ്ണിലേക്ക് നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കും. കാരണം പഴയതിലെ അനുഭവങ്ങൾ വെച്ചിട്ട് പുതിയതിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാഹി സാധിക്കും. അപ്പോൾ പുതുമ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൂടുതലായിട്ടും അനുഭവ സമ്പത്ത് നിറഞ്ഞതായിരിക്കും. ആ അനുഭവ സമ്പത്താണ് മനസമാധാനം തരുന്നത് കൂടുതലും. മനസ്സിലായി? അവിടെ ദൈവികമായ എനർജി നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും, വരാൻ സാധ്യതയുണ്ട്. അവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരും. മനസ്സിലായി? നിങ്ങളിൽ നിന്ന് മോശകരമായ ചില സാഹചര്യങ്ങളാണ് എൻഡാവുന്നത്. അപ്പോൾ അത് നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം കൊണ്ടാണ് നിങ്ങൾ പുതിയ ഒരു വഴിയിലേക്ക് വരുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്നുണ്ട്. പഴയതിനെ അപേക്ഷിച്ച് നിങ്ങൾക്കൊരു ഫ്രീഡം കിട്ടുന്ന അവസ്ഥ ഏറ്റവും നല്ലൊരവസ്ഥയാണ് ഫ്രീഡം കിട്ടുന്ന അവസ്ഥ എന്ന് പറയുന്നത് അല്ലേ? മറ്റുള്ളവരുടെ കളിപ്പാവയാവുന്നതിനും എത്രയോ സന്തോഷമാണ് ഫ്രീഡം കിട്ടുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഇവിടെ. അപ്പൊ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ ഇവിടെ വരുന്നു, വരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഫോർ ഓഫ് എർത്തിന്റെ എനർജിയാണ്. ഈ ഫോർ ഓഫ് എർത്ത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് വിഷമത്തെ തരുന്ന എനർജിയാണ് ഫോർ ഓഫ് എർത്ത് എന്ന് പറയുന്നത്. ഇവിടെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സൗഭാഗ്യമെല്ലാം മറഞ്ഞിരിക്കുകയാണ്. ഈ സൗഭാഗ്യം വേണ്ട, ഈ മറ്റെന്തോ ആണ് അന്വേഷിക്കുന്നത്.
ഡബിൾ ഫോർ ആണ് കണ്ടില്ലേ? അപ്പോൾ മറ്റെന്തോ ആണ് ഇത് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ പെന്റക്കിളുണ്ട്, പക്ഷെ ഇത് ഇതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പഴയ ചില കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ചില സാഹചര്യത്തിൽ ചില സ്നേഹം ആയിരിക്കാം, ചില ആൾക്കാരോടുള്ള സ്നേഹമാവാം, അതുമല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് മറ്റുള്ളവരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് വഴക്കൊക്കെ ഇട്ടിട്ട് ചില ഹൃദയം മുറിപ്പെടുത്തുന്ന ചില അവസ്ഥകൾ ഉണ്ടായിരിക്കാം. അത് നിങ്ങൾ വിട്ടുകളയാൻ തയ്യാറല്ല. മനസ്സിലായോ? അപ്പൊ അത്രമാത്രം ഹൃദയത്തിന് വളരെയധികം ദുഃഖം നൽകുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ മറ്റൊരു ഗിഫ്റ്റ് വന്നാൽ പോലും എന്താണ് ഇവിടെ അതിനെ ശ്രദ്ധിക്കുന്നുമില്ല. അത്രമാത്രം മനസ്സ് ഡിസ്റ്റർബ്ഡ് ആണ് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് ഒരു ഗിഫ്റ്റ് വരും, വരാതിരിക്കില്ല. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിങ്ങൾ കൺട്രോൾ ചെയ്തിരിക്കുന്ന ആ കാര്യത്തെ നിങ്ങളൊന്ന് വിട്ടുകളഞ്ഞാൽ തീർച്ചയായിട്ടും എന്താണ് നിങ്ങൾക്ക് മറ്റൊന്നുകൂടി നേടാൻ സാധിക്കും. മനസ്സിലായോ? നമ്മളിപ്പോ ഒരു കിളിയെ ഇങ്ങനെ അമക്കി അങ്ങ് പിടിച്ചിരിക്കുകയാണ്. അത് കൂടുതൽ അമക്കി കഴിയുന്തോറും എന്താണ് അതിന് ശ്വാസം മുട്ടി അത് ചത്തുപോകത്തേ ഉള്ളൂ. അതിനെ ഒന്ന് ഫ്രീ ആയിട്ട് തുറന്നു വിട്ടു കഴിഞ്ഞാലോ അതിന് ഫ്രീഡം കിട്ടും, നിങ്ങൾക്കും കുറച്ച് മനസമാധാനം കിട്ടും. അല്ലെ, ആദ്യം നിങ്ങളൊന്ന് വിഷമിക്കും അത് പറന്നു പോയല്ലോ. പക്ഷെ എന്നിരുന്നാൽ കൂടി മനസ്സോടുകൂടി അതിനെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഒരു ശ്വാസം നേരെ വീണ ഒരു പ്രതീതി പ്രതീതി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കും ഒരു സമാധാനം കിട്ടും എന്ന് പറയുന്നത് പോലെ ചില ബന്ധങ്ങളും അങ്ങനെയാണ്. അമക്കി പിടിച്ചിരിക്കും. എന്താണ്? പൊസസീവ്നെസ് ആണ്. അപ്പൊ അങ്ങനെ അമക്കി പിടിച്ചിരിക്കുന്ന ചില ബന്ധങ്ങളോ തീർത്തും അത് വിഷമം തരുന്നതായിരിക്കും. കുറച്ച് ഫ്രീഡം ഇല്ലാത്ത ബന്ധങ്ങൾ ഒരിക്കലും നിലനിൽക്കുകയില്ല. മനസ്സിലായോ? ആ ബന്ധങ്ങളിൽ എപ്പോഴും റിലേഷൻഷിപ്പിലെ കാര്യമാണ് എങ്കിൽ അവിടെ കുറച്ചൊന്ന് അയവ് ഉണ്ടായിരിക്കണം. മറ്റൊരാളിനോട് മിണ്ടുന്നത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ അത് ചെയ്യരുത് ഇത് ചെയ്യരുത്, ഞാൻ പറയുന്നത് പോലെ കേൾക്കാവുള്ളൂ, എൻ്റെ സ്വന്തമാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതൽ അങ്ങ് സ്നേഹിക്കാൻ തുടങ്ങിയാലോ അവിടെ മറ്റൊരാൾ എപ്പോഴും എന്താണ് അടിച്ചമർത്തപ്പെടുകയാണ്. അപ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെടാതെ വരും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ പാടില്ല. എവിടെയോ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹങ്ങളെ തീരെയും അമക്കി പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ആഗ്രഹങ്ങൾക്ക് അപ്പുറത്തുമായിട്ട് പല ആഗ്രഹങ്ങളുമുണ്ട്. മനസ്സിലായി? അത് ദൈവം അത് സാധിച്ചു തന്നാൽ പോലും ചിലപ്പോൾ അതിനെ കാണാതെ പോകുന്നു. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാവുന്ന തരത്തിലുള്ള ഗിഫ്റ്റ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫൈവ് ഓഫ് എയറിന്റെ എനർജിയാണ്, ഫൈവ് ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. എന്താണ്? മറ്റുള്ളവരിലോട്ട് എങ്ങനെയെങ്കിലും സ്വന്തം തെറ്റുകൾ മറച്ചു വെച്ച് വിജയിയാവാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
നമ്മളെപ്പോഴും തെറ്റുകൾ ചെയ്യുന്ന പല ആൾക്കാരുമുണ്ട്. എന്താണ് അവരത് ഏറ്റു പറയുന്നത് പറയുന്നത് വളരെ കുറച്ച് പേർ മാത്രമേ ഉള്ളൂ. സ്വന്തം കയ്യിൽ നിന്നും തെറ്റ് വന്നു സോറി എന്ന് പറയാനുള്ള മനസ്ഥിതി പലർക്കും ഉണ്ടാവുന്നില്ല. ഒരുപാട് പേർക്കുണ്ട്. അത് നമ്മളിപ്പോ വീഡിയോ ഒക്കെ കണ്ട് ഒരുപാട് പേർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ സോറി പറയാൻ മടിക്കത്തില്ല. അതേ സമയത്ത് ചിലരാണെങ്കിൽ ഓ പിന്നെ ഞാൻ എന്തിനു സോറി പറയണം എന്ന് പറഞ്ഞു, ഞാനാണ് അവരെക്കാളും വലുത്, അതുകൊണ്ട് എനിക്ക് സോറി പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവിടെ എന്താണ് കൂടുതലായിട്ടും ഒരു കോൺഫ്ലിക്റ്റ് നടക്കുകയാണ്, മാനസിക സമ്മർദ്ദം അനുഭവിക്കുകയാണ്. അതേ സമയത്ത് ഫ്രീ ആയിട്ടൊരു സോറി പറഞ്ഞ പ്രശ്നം അവിടെ തീർന്നു കഴിഞ്ഞാലോ മൈൻഡിനെ കൂടുതൽ ഫ്രീ ആക്കി വെക്കാൻ സാധിക്കും. അവിടെ ഒരു സമാധാനം കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്ന് ഒരു വിടുതൽ വേണം. ഇവിടെ ഇവിടെ ഹെറോഫന്റ് എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതലായിട്ട് ഒരുപാട് പരമ്പരാഗതമായ ചിട്ടവട്ടങ്ങളെ മുൻനിർത്തി മുന്നോട്ട് പോകുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മതപരമായ ചില കാര്യങ്ങൾ, മറ്റ് ആചാരങ്ങളെ മുറുകെ പിടിച്ച് അതിലൂടെ മുന്നോട്ട് പോവുക, പാരമ്പര്യ നിഷ്ഠകളെ നിലനിർത്തി കൊണ്ടുപോവുക, ഇത്രയുമൊക്കെ ആയാലും ശരി പണ്ടത്തെ കാര്യങ്ങൾ പറയുക, പണ്ടത്തെ കാര്യങ്ങളെ പിന്തുടരുക, മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവരെ മുന്നോട്ട് നയിക്കുക അതിലൂടെ. അതുപോലെ തന്നെ വളരെയധികം ചിട്ടയോടും അടുക്കോടും വൃത്തിയോടും കൂടി മുന്നോട്ട് ജീവിതചര്യ നയിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ പോസിറ്റീവായിട്ടുള്ള എനർജി മറ്റുള്ളവർക്ക് കൊടുക്കാനും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് നേടാനും ഒക്കെയും പലരും ഇവിടെ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ അഡ്വൈസ് തേടാൻ തന്നെ പലരും നിങ്ങളോടൊപ്പം ചേരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിലേക്ക് കൂടുതൽ ദൈവാനുഗ്രഹം വരുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് കാര്യത്തെക്കുറിച്ച് പറയാനും പ്രവർത്തിക്കാനും മറ്റുള്ളവരിലേക്ക് അത് പാസ് ചെയ്യാനും കഴിവുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇത്തരം ഒരു എനർജി വരുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മനസമാധാനത്തിന് ഉതകുന്നതാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ തന്നെയും കുറച്ചുകൂടി പ്രോഗ്രസ്സിലേക്ക് കൊണ്ടുപോകുന്നതാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് എപ്പോഴും സന്തോഷത്തിലിരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഒന്ന് നോക്കാം. ഏഞ്ചൽസിന്റെ മെസ്സേജ് ഒന്ന് നോക്കാം. ഇന്ന് എന്ത് മെസ്സേജാണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. Let go. കണ്ടില്ലേ, ഇവിടെ പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ആഗ്രഹമില്ലാത്ത കാര്യങ്ങൾ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതിനെ let go ചെയ്യുക, വിട്ടുകളയുക. ചില റിലേഷൻഷിപ്പ് ടോക്സിക് ആണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റാത്ത വിധത്തിൽ ചിലപ്പോൾ അവരുടെ പൊസസീവ്നെസ് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? നിങ്ങൾക്കൊരു ഫ്രീഡം ഇല്ലാത്ത ഒരവസ്ഥ വരും ചില ബന്ധങ്ങളിൽ. അതുപോലെ തന്നെ ചില ടോക്സിക് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാവും നിങ്ങളുടെ ബന്ധങ്ങളിൽ. അപ്പോൾ അങ്ങനെയുണ്ട്, നിങ്ങൾക്കത് പറ്റുന്നില്ല, നിങ്ങൾക്കിവിടെ പിടിച്ചു നിർ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ നിങ്ങൾക്ക് let go ചെയ്യാവുന്നതാണ്.
അത് മറ്റേതൊരു കാര്യത്തിലായാലും, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലായാലും, നിങ്ങളുടെ വീട് വീട്ടിലായാലും, മറ്റേ ചിലപ്പോൾ ബിസിനസ് സംബന്ധമായി നിങ്ങളുടെ ജോലി സ്ഥലത്തായാലും, ഏതൊരു പ്രശ്നത്തിലായാലും, ഏതൊരു സ്ഥലത്തായാലും, ഏത് കാര്യത്തിലായാലും വിട്ടുകളയുന്നത് ഏറ്റവും നന്നായിരിക്കും. ആവശ്യമില്ലാത്തതിനെ വിട്ടുകളയുക. നിങ്ങൾ സഹിച്ച് വഹിച്ച് കൊണ്ടു നടക്കേണ്ട കാര്യമേ ഇല്ല. കാരണം അങ്ങനെ കൊണ്ടു നടക്കും തോറും നിങ്ങളുടെ എനർജി ഇങ്ങനെ ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും. നിങ്ങളിലേക്ക് ഈശ്വരീയമായ ആ ചൈതന്യം വരുത്തില്ല. മനസ്സിലായി? നിങ്ങൾ ഒരുപാട് അങ്ങ് സഹിച്ച് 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 പോകുന്തോറും എന്താണ്, വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഓരോരോ പ്രോബ്ലംസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അങ്ങ് സഹിക്കുകയാണ്, ക്ഷമിക്കുകയാണ്. അതോടുകൂടി എന്താണ് മറ്റുള്ളവരെന്താ വിചാരിക്കുന്നത്? ആ ഇവരെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളങ്ങ് സഹിച്ചോളും, അല്ലെ അവനങ്ങ് സഹിച്ചോളും. അതുകൊണ്ട് വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് പ്രശ്നങ്ങൾ കുന്നുകൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് സ്വാതന്ത്ര്യമില്ലായ്മ വരും, നിങ്ങൾക്ക് എഴുന്നേറ്റമില്ലാതെ വരും, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രോഗ്രസ്സും ഇല്ലാതെ വരും. നിങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ സങ്കടപ്പെട്ടും വിഷമിച്ചും ഒക്കെ കഴിയേണ്ട അവസ്ഥ വന്നു ചേരും. അതേ സമയത്ത് വേണ്ടാത്തതിനെ അപ്പോൾ തന്നെ തുറന്നു പറയുക, വേണ്ടാത്ത കാര്യങ്ങളെ വിട്ടുകളെ, എനിക്കിത് ആവശ്യമില്ല എന്ന് വിചാരിച്ച് സ്വന്തമായ ഒരു നിലനിൽപ്പുണ്ടോ? സ്വന്തം വാക്കും പ്രവൃത്തിയും ഒരു മൂല്യം കൊടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാലുണ്ടല്ലോ, അത് നിങ്ങൾക്ക് തന്നെ വളരെയധികം സമാധാനം ലഭിക്കുന്ന ഒന്നായിട്ട് മാറും നിങ്ങളുടെ ജീവിതം. അതുകൊണ്ടാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് ആവശ്യമില്ലാത്തതിനെ വിട്ടുകളയൂ എന്ന്. ഇവിടെ സക്സസ് ആണ് വരുന്നത് കണ്ടില്ലേ? അങ്ങനെ ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ജീവിതം സക്സസ്സിലേക്ക് പോകും. ഞാനിപ്പോ പറഞ്ഞതല്ലേ ഉള്ളൂ. അപ്പൊ ഇതാണ് പറയുന്നത്. അപ്പൊ ഇതാണ് പറയുന്നത്, ഇത്തരമുള്ള അവസ്ഥയിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ സാധിക്കും. യെസ്, കണ്ടില്ലേ? യെസ്, അതെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ സാധിക്കും. ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് കൂടെ ഉണ്ടാവും. മനസ്സിലായോ? മറ്റുള്ളവർ അടിച്ചമർത്തപ്പെട്ട ഒരു ജീവിതത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി ഒതുങ്ങി ഇങ്ങനെ കിടക്കുന്നത് എന്തിനാണ്? മനസ്സിലായോ? അപ്പോൾ അതിന്റെ വ്യത്യാസം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? നിങ്ങൾക്ക് അത് വേണ്ടാത്ത കാര്യങ്ങളെ let go ചെയ്യുക, അതിലൂടെ നിങ്ങൾക്കൊരു സക്സസ് വരുന്നതായിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പ് ചെയ്യണേ കേട്ടോ. അപ്പോൾ പേഴ്സണലായിട്ട് റീഡിങ് വേണ്ടവർക്ക് വാട്സപ്പിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതുവഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആരും വിളിക്കാൻ ശ്രമിക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.